എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണ മാസമാണെങ്കിലും മീൻ കഴിക്കുന്നവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, രാമായണ മാസം രാമായണം പാരായണം ചെയ്യുന്നിടത്തും അമ്പലങ്ങളിൽ പോകുന്നവരും ഒക്കെ മീൻ കഴിക്കാറില്ല. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ മീൻ കഴിക്കണം തീർച്ചപ്പെടുത്തുന്നവർക്ക് നമുക്ക് മീൻകറി വെച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ മാസം ആരും കുറ്റമൊന്നും പറയണ്ട. ഇന്ന് ഞാൻ ഒരു മീനിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളെ ഇതുണ്ട് കൊഴുവാണ്ടോ, കൊഴുവ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ തല തലയൊക്കെ കളയുകയല്ലേ ചെയ്യുന്നത്. ഇനി ആ തല കളയാതെ നമുക്ക് അത് എന്ത് ചെയ്ത് നല്ലൊരു നല്ലൊരു ചമ്മന്തിയാക്കി എടുക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. കണ്ടേ, ഇവിടെ നെത്തോലിന്ന് ഞങ്ങൾ കൊല്ലക്കാർ നെത്തോലി എന്ന് പറയും, ഇവിടെ കൊഴുവയെന്ന് പറയും. ഇത് വലിയ കൊഴുവ, ചെറുതും ഉണ്ട്. ഇതിൻ്റെ വലുതാണ് നമുക്ക് വേണ്ടുന്നത്. ചെറുതും എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെതാ അതിൻ്റെ വൃത്തിയാക്കി തലയിലെ അഴുക്കുകളെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്ത് കഴുകി വെച്ചേക്കുകയാണ്. കണ്ടില്ലേ? ഇനി ഒന്നും കൂടി കഴുകി നമുക്ക് ഇത് വറുത്തെടുക്കണം. അതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ദേ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, മുളക് പൊടി. പിന്നെ നമുക്ക് വേണം വേണമെങ്കിൽ മാത്രം ഒരു തുള്ളി കായപ്പൊടി ചേർക്കാം. ഇത്രയും സാധനങ്ങളാണ് ഈ ചമ്മന്തി വറുക്കുന്ന ചമ്മന്തിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. കൊഴുവയുടെ തലയാണ് ഞാനിന്ന് ചമ്മന്തിയാക്കാൻ പോകുന്നത്. എല്ലാവരും ഈ കൊഴുവയുടെ തല വെച്ച് ചമ്മന്തി അരച്ച് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല രുചിയാണ്, യാതൊരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റിയാണ്. ചെയ്യാത്തവരും ചെയ്തവരും ഒക്കെ കാണുമായിരിക്കും. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഈ ഒരു പാചകം കാണിക്കുകയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മീൻ കഴി ഈ അടുത്ത മാ ഇപ്പം ഈ മാസം മീൻ കഴിക്കാത്തവർ അടുത്ത മാസം മീൻ കഴിച്ച് തുടങ്ങുമ്പോൾ എല്ലാം ഇത് കണക്കൊന്ന് ദൂരെ എറിയാതെ ഇത് ചെയ്ത് നോക്കണം. പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുത്തോ. പൂച്ചകൾ അങ്ങനെ ഇത് കഴിക്കാൻ പാടാണ്. ഇതിൻ്റെ ഇതിനൊരു ചെറിയൊരു മുള്ളുണ്ടായതുകൊണ്ട് പൂച്ചയ്ക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ നമുക്കിതൊരു നല്ലൊരു ചമ്മന്തിയാക്കി എടുക്കാം. ഓക്കെ, നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ അതിൻ്റെ തലയൊക്കെ നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് ദേ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ല പിഴിയുമ്പോൾ അതിനകത്തുള്ള വെള്ളമെല്ലാം അങ്ങ് പോകും. ഞാനിപ്പോൾ പിഴിഞ്ഞെല്ലാം വെച്ചേക്കുകയാണ്. കണ്ടില്ലേ? ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളതിന് കാണിക്കാം, ചെയ്ത് കഴിക്കാം, സോറി ചെയ്ത് കഴിക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്രയും ഞാൻ ചെയ്ത് കാണിക്കുകയാണ്. കാരണം ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
ഇവിടെ മറ്റാരും കഴിക്കത്തില്ല. കഴിക്കത്തില്ല വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇത് ഇതിൻ്റെ തലയായതുകൊണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ. പക്ഷേ ചമ്മന്തി ഞാൻ ഇച്ചിരി കൊടുത്തു നോക്കും, കഴിക്കുമ്പോൾ അറിയാമല്ലോ. അറിയാതെ കൊടുത്തു നോക്കും, കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുമ്പോൾ എന്തോ പറയാം. ഓക്കെ, നമ്മളെ ചെമ്മീൻ ചമ്മന്തി എങ്ങനെ നമ്മൾ വറുത്ത് അരയ്ക്കും അതേപോലുള്ള ടേസ്റ്റ് ആയിരിക്കും. ശകല എണ്ണ ഒഴിച്ച് ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, എൻ്റെ ചാനൽ കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്ക് ഈ അറിവുകൾ കൊടുക്കുകയും വേണം കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് വറുത്തെടുക്കാം. ദേ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നെത്തോലി തല അല്ലെങ്കിൽ കൊഴുവയുടെ തല നമുക്ക് ഇതിനകത്തോട്ടിടാം. നല്ലോണം വറുത്തെടുക്കണം. ഈ മീൻ കഴിക്കണ്ട എന്ന് പറയുന്നത് ശരിയല്ല. കായൽ മീൻ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്നതിന് പാടില്ല, കുഴപ്പമൊന്നുമില്ല. കാരണം ചെറിയ നന്തൽ, പിന്നെ പരൽ, പിന്നെ കരിമീൻ കുഞ്ഞ് ചെറുത്, പിന്നെ ഈ നെത്തോലി, കൊഴുവ, അങ്ങനെ ചെറിയ ഐറ്റങ്ങളുള്ള മീനൊക്കെ നമുക്ക് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ആയുർവേദത്തിലും പറയുന്നുണ്ട് ചെറിയ മത്സ്യങ്ങൾ നമ്മൾ കഴിക്കണമെന്ന്. കണ്ടേ, നമുക്കിത് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇനി കണ്ടില്ലേ, നല്ല ഇത് ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇത് കണക്ക് മൂക്കണം. കണ്ടില്ലേ, നല്ലോണം മൂത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഇനി നമുക്ക് അതിൽ തന്നെ ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും അതിൽ തന്നെ ഇടാം. ഒന്ന് വാടണം ചെറുതായിട്ട്. ആ എണ്ണ എണ്ണ ഒഴിച്ചിട്ടില്ലേ, ശകലം എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ആ എണ്ണയ്ക്കകത്ത് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇനി അതിൻ്റെ കൂടെ മുളക് പൊടി ഇടാം. ഇതുണ്ട്, ചെറിയൊരു സ്പൂൺ മുളക് പൊടി. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ട് ആ ചൂടിനകത്ത് ചെറുതായിട്ടൊന്ന് ആക്കി ആയാൽ മാത്രം മതി. നമ്മൾ ഇനി തേങ്ങ അതൊന്ന് ആ തീ വേണ്ട, തീ ഇല്ലാതെ ഓഫാക്കിയിട്ട് വേണ്ടി ആ കല്ലിൻ്റെ ചൂട് മാത്രം മതി. നമ്മൾ വറുക്കുന്ന ചട്ടിയുടെ ചൂട് മാത്രം മതി. ഇനി ഇതും കൂടെ ഇട്ട് മിക്സ് ചെയ്യണം.
പുളിയൊന്നും അരയ്ക്കണ്ട. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം, ടേസ്റ്റ് മനസ്സിലാവും. കൊഴുവയുടെ തലയൊക്കെ ദൂരെ വലിച്ചെറിയാതെ വൃത്തിയാക്കി കഴുകി ഇതേപോലെ ഒരു ചമ്മന്തി അരച്ചാൽ ഇത് ഒരു പുളിശ്ശേരി മാത്രം മതി. ചോറുണ്ണാൻ നല്ല രുചിയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇനിയാ ഉപ്പിടുന്നത് കേട്ടോ. ഇതുണ്ട്, അതിനൊക്കെ കറിവേപ്പില ഇട്ടിട്ടില്ല. ലാസ്റ്റ് കറിവേപ്പില ഒന്ന് ഇട്ട് മേലെ ഇട്ടിരുന്നാൽ മതി, കറിവേപ്പിലയുടെ മണം വന്നോളും. ഇതാണ്ട് ശകല ഉപ്പ്. ഓക്കെ, ഇത് അരച്ചുകൊണ്ട് വരാം. ഓക്കെ, നമ്മുടെ നെത്തോലി തലയുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ഞാൻ കഴിച്ചു നോക്കാം. നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയെക്കാട്ടി ടേസ്റ്റുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കി കഴിക്കണം. നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി. ഇത്തിരി തൈരും ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി. നല്ല രുചിയുണ്ട്. ആരടുത്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഈ നെത്തോലിയുടെ ഈ കൊഴുവയുടെ തലയാണെന്ന് പറയത്തുള്ളൂ. ഇപ്പം ഞാൻ കഴിച്ചു നോക്കി, എനിക്കല്ലേ അറിയാൻ പറ്റത്തുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ്. അതേപോലെ നിങ്ങൾ ഇതുണ്ടാക്കി കഴിച്ച് എല്ലാവർക്കും ഇതുണ്ടാക്കി കൊടുക്കുകയും വേണം. ഇത് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും വേണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, മറക്കല്ലേ. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.